Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിന്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ടു നയൻറ്റി നയൻ മുതലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ്. അതൊരു വൈറ്റിൽ പിങ്ക് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. Rate two ninety nine. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. അതിനകത്തൊരു മാംഗോ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. എൻസ്റ്റൈലിന്റെ നൈറ്റികളാണ്. അടുത്തതും ത്രീ നയൻറ്റി ഫൈവിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളർ വന്നിരിക്കുന്നത്. ഇതും ഒരു പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. പർപ്പിളും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. ഇനി നമുക്ക് ത്രീ നയൻറ്റി നയനിൻ്റെ കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്. റെഡിൽ വൈറ്റ് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അതുകൊണ്ടാണ് ത്രീ നയൻറ്റി നയൻ വന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇനി നമുക്ക് അജ്രക്കിൻ്റെ രണ്ടെണ്ണം കാണാം. അജ്രക്കിൻ്റെ റെഡ് കളറാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, താഴത്തേക്ക് റെഡ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വേറൊരു ഡിസൈനും കൂടെ കാണാം. ഇതൊരു സ്ക്വയർ സ്ക്വയർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതും റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള ഡിസൈൻ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. ഇനി നമുക്ക് റിലാക്സ്ഡ് ജയ്പൂർ കോട്ടണിലെ നെറ്റുകൾ കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. നല്ല നീളവും നല്ല വണ്ണമുള്ള നല്ല നെറ്റുകളാണ്. നല്ല കോട്ടനുമാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയിലാണ് വന്നിരിക്കുന്നത്. യെല്ലോയും വൈറ്റും കൂടിയുള്ളൊരു കോമ്പിനേഷൻ. എല്ലാത്തിനും പോക്കറ്റുള്ള മോഡലാണ്. റിലാക്സ്ഡ് നൈറ്റിക്ക് പോക്കറ്റ് ഉണ്ട്. ഇതും റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് five ninety, size double X L. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഇത് സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. നല്ല പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ. എല്ലാത്തിനും പോക്കറ്റും ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഓറഞ്ചിലൊരു ലൈനുള്ളൊരു പാറ്റേൺ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി.
അടുത്തത് ഓറഞ്ചിലൊരു വൈറ്റ് കളറിലെ പൂക്കളൊക്കെ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. അത് സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഡബിൾ എക്സ് എല്ലുകാർക്കും ട്രിപ്പിൾ എക്സ് എല്ലുകാർക്കും ഉപയോഗിക്കാവുന്ന ടൈപ്പാണ്. നല്ലൊരു എൻ സ്റ്റൈലിനേക്കാളും എൻ സ്റ്റൈലിൻ്റെ അടുത്ത സൈസ് ഉണ്ട്, ഇച്ചിരി കൂടെ വലുതാണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു ഓറഞ്ചിൽ ചെറിയ ചെറിയ ഡിസൈൻ, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. ഇതെല്ലാം വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിലാണ്. ഇനി അടുത്ത നമുക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റി കാണാം. ആദ്യത്തെ ഞാൻ ഇട്ടിരിക്കുന്നതാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു മാംഗോ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ്. ഇത് നല്ല സിൽക്കി ടൈപ്പ് പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടൺ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഫ്ലീറ്റ്സ്, ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. ഇനി അടുത്തത് വന്നിരിക്കുന്നത് ഒരു കളർ വന്നിരിക്കുന്നത് റെയർ കളറാണ്. ഒരു ഗ്രീൻ ബ്ലൂവും ഒക്കെ ഒരു മിക്സ് ആയിട്ടൊരു റെയർ കളറാണ്. ഇതിൻ്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ മാത്രമേ ഇതിന് ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിപ്പോൾ ചുരിദാർ കട്ടിങ്ങുകാർക്കും അത്യാവശ്യം ഇടാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളതാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. Light blue dark blue combination. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അടുത്തത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഇത് ബ്ലാക്കിനകത്താണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള കോട്ടനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും ആ വർക്കും ഉണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. റേറ്റ് സിക്സ് നയൻറ്റി ഫൈവ് ആണ്, ഡബിൾ എക്സ് എൽ. അടുത്ത ഒരു സിൽക്കി കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ ആണ്. അതിനകത്ത് ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കളറാണ്, ഗ്രീനും ഒരു ബ്ലൂ ഒക്കെ ആയിട്ട് ഉള്ളൊരു നല്ലൊരു കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ ആണ്. അതിൻ്റെ ഒരു പാറ്റേൺ ഒക്കെ നല്ലൊരു പാറ്റേൺ ആണ്. ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർ സീറോ ആണ്. പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ സിക്സ് ഫോർ സീറോ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അത് റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർ സീറോ തന്നെ. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇനി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. റേറ്റ് സിക്സ് ട്വൻറ്റി ആണ്. ഇനി ഇവിടെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉള്ള മോഡൽ സിക്സ് ട്വൻറ്റി റേറ്റ്.
അടുത്ത വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിന്റെ കളറ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് സിക്സ് തേർട്ടി ഫൈവ് തന്നെ, സോഫ്റ്റ് റയോൺ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ബേബി എലാസ്റ്റിക് ഉള്ള മോഡലാണ്. കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിന്റെ colour. Rate six nine nine. നല്ല ഇടുമ്പോൾ നല്ല ഷേപ്പൊക്കെ ആയിട്ടുള്ള നല്ലൊരു രീതിയാണ്. ഇതും റയോൺ തന്നെയാണ്, സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഇത് ചുരിദാർ കട്ടുകാർക്കും പ്ലീറ്റ്സ് ഉള്ളവർക്കും പറ്റുന്നതാണ്. കോളറുള്ള model. Rate seven one zero ആണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക്, നല്ല സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ലേസ് ഒക്കെ വെച്ച മോഡലാണ്. നല്ല നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഫ്ലീറ്റ്സ് ഇല്ല, പ്ലെയിൻ ആണ്. ഫ്രണ്ട് സൈഡിൽ ഫ്ലീറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് സൈഡിൽ ജസ്റ്റ് ഇവിടെ രണ്ട് സൈഡിൽ ഇതിന്റെ ബാലൻസ് ആയിട്ട് അങ്ങനെയുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ്. അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് സെവൻ വൺ സീറോ ആണ്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴേക്കും വരും. കോളറൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഷോ ബട്ടണും ഉണ്ട്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Light blue dark blue combination. ഇതും സോഫ്റ്റ് റയോൺ തന്നെ മെറ്റീരിയൽ. ഇതും ഡബിൾ എക്സലിന്റെ തന്നെയാണ്. കട്ടിയുള്ള കോട്ടനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് എൻ സ്റ്റൈലിന് തന്നെയാണ്. ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ള മോഡല് കോട്ടനെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. ഇതിന്റെ കളർ ഒരു പീച്ച് ഷെയ്ഡാണ്. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ഫോർ സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലും അതിന് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു ആഷാണ്, ഗ്രീൻ ആഷ്. അതിന്റെ ഗ്രീൻ കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Rate four seventy. അങ്ങനെ ഡബിൾ എക്സ് എൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.